സുഹൃത്തുക്കളെ, ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എന്ന് പറയുന്ന സവിശേഷമായ ഒരു പരിഗണന പിന്നെ ജമ്മു കാശ്മീരിനെ അവതാളത്തിലാക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അത് ആദ്യ കാലഘട്ടത്തിൽ തുടങ്ങിയെങ്കിലും എടുത്തു കളയണമെന്നുള്ള നിർദ്ദേശം പല ഘട്ടത്തിലും പലപ്പോഴും ഉയർന്നു വന്നപ്പോഴും മാറി മാറി ഭരിച്ച കോൺഗ്രസ് സർക്കാരുകളൊന്നും ഇതിന് തയ്യാറായില്ല. എന്നാൽ നരേന്ദ്രമോദി ഇച്ഛാശക്തിയോടുകൂടി അത് എടുത്തു കളയുമെന്ന് ആദ്യം പ്രഖ്യാപിക്കുകയും തെരഞ്ഞെടുപ്പ് പത്രികയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉൾപ്പെടുത്തുകയും അത് കൃത്യമായി നടപ്പിലാക്കുകയും ചെയ്തു. പറഞ്ഞാ പറഞ്ഞ പോലെ ചെയ്യുന്നതാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളയുന്നതിന് മുമ്പ് വരെ കാശ്മീർ തീവ്രവാദികളുടെ വിഹാര കേന്ദ്രമായിരുന്നു. എന്നാൽ അതിനുശേഷം ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനത്തെയും ജനങ്ങൾ ജീവിക്കുന്നത് പോലെ സ്വസ്ഥമായും സമാധാനമായും സ്വാതന്ത്ര്യത്തോടുകൂടിയും ജീവിക്കാൻ കഴിയുന്നൊരവസ്ഥയുണ്ടായി. ഇന്ത്യയിൽ ആർക്കും അവിടെ പോയിട്ട് മറ്റുള്ള സംസ്ഥാനം, ഇപ്പൊ തമിഴ്നാട്ടിലും ആന്ധ്രയിലൊക്കെ പോയിട്ട് നമുക്ക് സ്ഥലം മേടിക്കാൻ പറ്റുന്ന പോലെ, അല്ലെങ്കിൽ അവിടെയുള്ളവർക്ക് ഇവിടെ വന്ന് മേടിക്കാൻ പറ്റുന്ന പോലെ കാശ്മീരിൽ പോയിട്ട് ആർക്കും സ്ഥലം മേടിക്കുകയും എന്ത് ഏർപ്പാട് ചെയ്യുകയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള അവസ്ഥയിലേക്ക് എത്തി. അതിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ കാശ്മീരികളാണ്. അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് നല്ല വില ലഭിക്കുന്നു. മറ്റേത് പൈന ആപ്പിളൊക്കെ അവിടെ കെട്ടിക്കിടക്കുകയായിരുന്നു. കാശ്മീർ ആപ്പിൾ എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും സ്വിസ് ആപ്പിളിനൊക്കെ പോലെ തന്നെ കിടപിടിക്കുന്ന ഒന്നാം നമ്പർ ആപ്പിളാണ്, എ ഗ്രേഡ് ആപ്പിളാണ്. അതിനിഷ്ടം പോലെ മാർക്കറ്റ് ഉണ്ട്. പക്ഷേ ഈ സാധനം അവിടെ നിന്ന് കൊണ്ടുപോകാൻ പറ്റുന്ന അവസ്ഥ ഉണ്ടായിരുന്നില്ല. ആരും പോവില്ല, ട്രക്ക് ഡ്രൈവർമാർ പോവില്ല, വേറെ ലോജിസ്റ്റിക് സംവിധാനങ്ങളൊന്നും അവിടെ ഇല്ല. ഫ്ലൈറ്റ് വഴി ഒക്കെ എയർ കാർഗോ വഴി അല്ലെങ്കിൽ വിടാനുള്ള ബുദ്ധിമുട്ടുണ്ട്. കടലില്ല, അതുകൊണ്ട് സീ കാർഗോ നടക്കില്ല, ഒക്കെയുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പം ഈ തെരഞ്ഞെടുപ്പിൽ കാശ്മീരിലെ ബാരാമുള്ളയിലും ശ്രീനഗറിലും ഒക്കെ റെക്കോർഡ് പോളിംഗാണ് നടന്നത്. അത് നിങ്ങൾ ആലോചിച്ച് നോക്കണത്. ഇപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് പിന്നെ രാജ്യത്ത് മൊത്തത്തിൽ പോളിംഗ് ശതമാനം കുറഞ്ഞു നിൽക്കുകയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ. എന്നാൽ കാശ്മീരിലെ സ്ഥിതി നേരെ മറിച്ച. ഈ മുൻ തെരഞ്ഞെടുപ്പുകളിൽ മുഴുവൻ ആൾക്കാർ പോളിംഗ് ബൂത്തിൽ പോകാൻ പേടിച്ച് നിൽക്കുകയാണ്, തീവ്രവാദികളെ പേടിച്ചിട്ട്. അങ്ങനെയുള്ള അവസ്ഥ ഉണ്ടായിരുന്നു. സ്വതന്ത്രമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പറ്റില്ലായിരുന്നു, ഇഷ്ടമുള്ള പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ പോകാൻ പറ്റില്ലായിരുന്നു, ഇവരെ പേടിപ്പിക്കും. ബൂത്തിൽ വോട്ട് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആളെ കിട്ടാത്ത അവസ്ഥ ഉണ്ടായിരുന്നു, മത്സരിക്കുന്നവരെ വെടിവെച്ച് കൊല്ലിയായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളാ ക്ഷമിക്കണം, ഈ കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്ന് വോട്ടെടുപ്പ് നടന്ന ബാരാമുള്ളയിൽ പോളിംഗ് ശതമാനം രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ ഇരുപത്തിരണ്ട് ശതമാനമാണ് കൂടിയത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ വെറും അഞ്ച് പോയിന്റ് നാല് എട്ട് ശതമാനം മാത്രം പോളിംഗ് ഉണ്ടായിരുന്ന ഒരു മണ്ഡലമാണ് അത്. ഇന്ത്യയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ രണ്ടാമത്തെ പോളിംഗ് ശതമാനമായിരുന്നത് അഞ്ച് പോയിന്റ് നാല് എട്ട്. നൂറ് പേരിൽ അഞ്ചര ആളാണ് വോട്ട് ചെയ്യുന്നത്. ആയിരം പേരുണ്ടെങ്കിൽ അമ്പത്തഞ്ച് പേരാ വോട്ട് ചെയ്യാൻ പോണേ. ആലോചിച്ച് നോക്കണം. എന്നിട്ടാണ് അവർ വിധി നിർണ്ണയിക്കുന്നത്. അങ്ങനെയാണ് ഈ ഈ ഫാറൂഖ് അബ്ദുള്ളയുടെ പാർട്ടിയും മുഫ്തി മുഹമ്മദ് സയ്യിദിന്റെ പിന്നെ പാർട്ടിയും ഒക്കെ അവിടെ ജയിച്ചു വന്നിരുന്നത്. അതെല്ലാം കുടുംബവാഴ്ചയാണ്. ഫാറൂഖ് അബ്ദുള്ള കഴിഞ്ഞാൽ പിന്നെ ഒമർ അബ്ദുള്ള, മുഫ്തി മുഹമ്മദ് സയ്യിദ് ചത്തു കഴിഞ്ഞപ്പോൾ മെഹബൂബ മുഫ്തി മോള്, മറ്റവൻ മോന്, ഇങ്ങനെയാണ് പോകുന്നത്. ഇങ്ങനെ ഇവര് ആ സംസ്ഥാനത്തെ പങ്കിട്ട് പിന്നെ മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അഴിമതിയുടെ കൂത്തരങ്ങായിട്ട് മാറ്റിയിരിക്കുകയായിരുന്നു. പക്ഷെ അതിന് മാറ്റം വന്നിരിക്കുന്നു. ഈ ഇരുപത്തിരണ്ട് ശതമാനം വോട്ടിംഗ് പോളിംഗ് ശതമാനം കൂടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കണത്. അതേപോലെ തന്നെ കഴിഞ്ഞ ആഴ്ച ശ്രീനഗറിൽ നടന്നപ്പോൾ പോളിംഗ് പതിനാല് ശതമാനം പതിനാല് പോയിന്റ് നാല് ഒമ്പത് ശതമാനമായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് മുപ്പത്തിയെട്ട് പോയിന്റ് നാല് ഒമ്പത് ശതമാനമായിട്ട് കൂടി. ഏകദേശം ഇരുപത്തിനാല് ശതമാനത്തിന്റെ വർധനവ് അവിടെ ഉണ്ടായി. മറ്റിടത്ത് ഇരുപത്തിരണ്ട് ശതമാനം, ഇവിടെ ഇരുപത്തി ഇരുപത്തിനാല് ശതമാനം വർധനവ്. പതിനാല് പോയിന്റ് നാല് ഒമ്പത് ശതമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരം പേര് വോട്ട് ചെയ്യുമ്പം നൂറ്റി നാൽപ്പത്തി ഒമ്പത് പേരാണ് പിന്നെ നൂറ്റി നാൽപ്പത്തി നാല് പേരാണ് നൂറ്റി നാൽപ്പത്തി അഞ്ച് പേരാണ് പോകുന്നത്. അതേസമയം ഇപ്രാവശ്യം അത് മുന്നൂറ്റി എൺപത്തി അഞ്ച് പേരായിട്ട് വർദ്ധിച്ചു. അത് വലിയ പോളിംഗ് ശതമാനമാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. നൂറ് പേരിൽ മുന്നൂ അല്ല ആയിരം പേരിൽ നൂറ് പേരിൽ മുപ്പത്തി പിന്നെ ഒമ്പത് പേര് മുപ്പത്തെട്ട് പേര് വോട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യമൊന്നുമല്ല. പക്ഷേ നിലവിലുള്ള അവസ്ഥയിൽ നിന്ന് അതിന്റെ ഇരട്ടിയിലധികമായിട്ട് രണ്ടിരട്ടിയായിട്ടൊക്കെ വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ്. ഒരിടത്ത് ബാരാമുള്ളയിൽ ഇരുപത്തിരണ്ട് ശതമാനം കൂടുന്നു, ശ്രീനഗറിൽ ഇരുപത്തിനാല് ശതമാനം വർദ്ധിക്കുന്നു. പതിനാല് പോയിന്റ് നാല് ഒമ്പതിൽ നിന്ന് മുപ്പത്തെട്ട് പോയിന്റ് നാല് ഒമ്പതിലേക്ക് ജമ്പ് ചെയ്യുകയാണ് ചെയ്തത്. അത് ജനപങ്കാളിത്തം ഈ ജനാധിപത്യ പ്രക്രിയക്കകത്ത് സാധാരണക്കാരായ പൗരന്മാരുടെ ഇടപെടൽ വർദ്ധിക്കുന്നതിന്റെ ഒരു സൂചന തന്നെയാണ്. പിന്നെ ഇനിയിപ്പോ ഇനിയിപ്പോ നടക്കാനുള്ളത് അനന്തനാഗ്, രജൗരി തുടങ്ങിയിട്ടുള്ള മണ്ഡലത്തിന്റെ കാര്യത്തിലൊക്കെയാണ്. അവിടെ വർദ്ധിക്കാൻ തന്നെയാണ് സാധ്യത എന്നുള്ളതാണ്. അതുമാത്രമല്ല, ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്ത് കളഞ്ഞതിന് ശേഷം, കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്. ആ ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ആർക്കോ വോട്ട് ചെയ്യട്ടെ, ബി ജെ പിക്കോ കോൺഗ്രസിനോ, കോൺഗ്രസിൽ പിന്നെ ഗുലാം നബി ആസാദ് പോയതോടുകൂടിയിട്ട് കാശ്മീരിൽ അഡ്രസ് ഇല്ല, മേൽവിലാസം ഇല്ല. പി ഡി പിയോ ഒമർ അബ്ദുള്ളയുടെ പാർട്ടിയോ പിന്നെ മുഫ്തിയുടെ പാർട്ടി, ആ ഏത് പാർട്ടി വേണമെങ്കിലും ജയിക്കട്ടെ, ആര് വേണമെങ്കിലും ജയിക്കട്ടെ. പക്ഷെ ജനാധിപത്യ പ്രക്രിയക്കകത്ത് തങ്ങളുടെ തെരഞ്ഞെടുപ്പ് പിന്നെ തങ്ങളുടെ ജനപ്രതിനിധിയെ തെരഞ്ഞെടുക്കാനുള്ള അവകാശം വിനിയോഗിക്കുന്നതിനകത്ത് ജനങ്ങൾ സജീവമായി പങ്കെടുക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. എന്തായിരുന്നാലും ഈ കേന്ദ്ര സർക്കാർ തന്നെ പറഞ്ഞിരുന്നു, ഈ നടപടികളോടുള്ള പ്രതികരണം എന്ന രീതിയിൽ നിങ്ങൾ തെരഞ്ഞെടുപ്പ് അവകാശം വിനിയോഗിക്കണം എന്നുള്ളത്. ആര് ജയിച്ചിരുന്നാലും ശരി, കാശ്മീരിലെ ജനങ്ങൾക്ക് മുമ്പത്തതിനേക്കാൾ കൂടുതൽ നിർഭയമായി തെരഞ്ഞെടുപ്പ് ബൂത്തിലേക്ക്, ഇലക്ഷൻ പിന്നെ ബൂത്തിലേക്ക് പോകാനും തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കാനുമുള്ള ഒരു സാ പിന്നെ ധൈര്യം, ആത്മവിശ്വാസം, അതിന് പറ്റിയ സാഹചര്യം എല്ലാം ഒരുക്കി തീർത്ത കേന്ദ്ര സർക്കാരിന് പ്രത്യേക അഭിവാദ്യങ്ങൾ.